ചില സിനിമകൾ അങ്ങനെയാണ്. ആലോചിച്ചാൽ വലിയ കഥയോ കാര്യങ്ങളോ ഒന്നുമുണ്ടാവില്ല. പക്ഷേ അതിന്റെ ഹാങ് ഓവർ കുറച്ചു നേരത്തേക്കെങ്കിലും നമ്മളെ വിടാതെ പിന്തുടരും. അതിന് കാരണം സിനിമയുടെ മേക്കിംഗ് തന്നെയാണ്. അത്തരത്തിലൊരു hollywood ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഡ്യുവൽ. വമ്പൻ സാങ്കേതിക വിദ്യകൾ ഒന്നുമില്ലാതിരുന്ന ആ കാലത്തും ആഖ്യാന രീതി കൊണ്ടും ചിത്രീകരണം കൊണ്ടും ഏവരെയും വിസ്മയിപ്പിച്ച സിനിമയാണ് ഡ്യുവൽ. വിഖ്യാത ചലച്ചിത്രകാരൻ സ്റ്റീവൻ സ്പിൽബർഗാണ് ചിത്രം സംവിധാനം ചെയ്തത്. നിരത്തിലെ പ്രതികാരത്തിന്റെ കഥ പറയുന്ന ഒരു റോഡ് റേജ് സിനിമയാണ് ഡ്യുവൽ. ലോസ് ആഞ്ചലസിൽ നിന്നുള്ള ഡേവിഡ് മാൻ എന്ന ബിസിനസ്സുകാരൻ വീട്ടിലേക്കുള്ള ഡ്രൈവിങ്ങിനിടെ ഉന്മാദിയായ ഒരു ട്രക്ക് ഡ്രൈവറിൽ നിന്ന് നേരിടുന്ന ഭീഷണിയാണ് സിനിമയുടെ ഇതിവൃത്തം. എന്നാൽ ഒരു സാധാ റോഡ് റേജ് സിനിമ എന്ന് നിസ്സാരവൽക്കരിക്കാൻ ഒരു ഘട്ടത്തിൽ പോലും പ്രേക്ഷകനാവില്ല. ശരിക്കുമൊരു സീറ്റ് എഡ്ജ് ത്രില്ലർ തന്നെയാണ് ഡ്യുവൽ. പ്രേക്ഷകനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സ്പിൽബർഗ് മാജിക് ചിത്രത്തിലുടനീളം കാണാം. ഡേവിഡ് മാൻ സഞ്ചരിക്കുന്ന പ്ലിമത്ത് മോഡൽ കാറിനു പിന്നാലെ പായുന്ന പീറ്റർബിൽറ്റ് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് മോഡൽ ടാങ്കർ ട്രക്കാണ് ചിത്രത്തിലെ വില്ലൻ. ഗ്രാഫിക്സ് ഏറെക്കുറെ അന്യമായിരുന്ന കാലഘട്ടത്തിൽ ചിത്രീകരണത്തിലെ റിയലിസ്റ്റിക് രീതികളും സിനിമയുടെ ലെവലുയർത്തി. അതേസമയം ചിത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സിനിമയുടെ ഒരു ഘട്ടത്തിൽ പോലും വില്ലനായ ട്രക്ക് ഡ്രൈവറുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നില്ല. ഡേവിഡ് മാനൊപ്പം പ്രേക്ഷകരെയും കുഴക്കുന്ന ഒരു ചോദ്യമായി ഇത് അവശേഷിപ്പിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്. സ്പിൽബർഗ് മായാജാലത്തിൽ പ്രേക്ഷകർ ശ്വാസമടക്കി പിടിച്ച് കണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ഡ്യുവൽ. മലയാളത്തിൽ ജോൺ ജോസഫിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ വിജയ് ബാബു നായകനായി എത്തിയ ഓവർടേക്ക് എന്ന ചിത്രവും ഇതേ പ്ലോട്ടിൽ തന്നെയാണ് ഒരുക്കിയത്. ഷൂട്ടിങ്ങിനായി പീറ്റർബിൽറ്റ് മോഡൽ ട്രക്കും എത്തിച്ചിരുന്നു.
Wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
I don't ever slow up, no I don't take shit. I got no love for the fakeness.